ഇന്ത്യയും China യും തമ്മിൽ 2017-ൽ സംഘർഷമുണ്ടായ തന്ത്രപ്രധാനമായ Doklam പ്രവിശ്യയിലേക്ക് കൂടുതൽ വേഗത്തിലും എളുപ്പത്തിലും എത്തിച്ചേരുന്നതിന് ലക്ഷ്യമിട്ട് ഇന്ത്യയുടെ സഹായത്തോടെ Bhutan പുതിയ റോഡ് നിർമ്മിക്കുന്നു. Bhutan ഇലെ ഹാ താഴ്വരയെ 21 കിലോമീറ്റർ അകലെയുള്ള ദോക്ലാമുമായി ബന്ധിപ്പിക്കുന്ന ഈ റോഡ് മേഖലയിലെ സൈനിക തന്ത്രങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. China യുമായി തർക്കം നിലനിൽക്കുന്ന ഈ പ്രദേശത്ത് ഇന്ത്യയുടെയും Bhutan എന്റെയും പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ റോഡ് നിർമ്മാണം. 254 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ഈ റോഡ് Bhutan പ്രധാനമന്ത്രി Tobgay Tshering ഉദ്ഘാടനം ചെയ്തു. ഈ റോഡ് Bhutan ഇലെ സാധാരണ ജനങ്ങൾക്കും ഏറെ ഉപകാരപ്പെടുന്നതാണ്. ചരക്കു നീക്കം വേഗത്തിലാക്കാനും ആവശ്യഘട്ടങ്ങളിൽ സൈനിക നീക്കം എളുപ്പത്തിലാക്കാനും റോഡ് സഹായിക്കും. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും പ്രതീകമാണ്. റോഡ് നിർമ്മാണത്തിന് തന്ത്രപരമായ പ്രാധാന്യം. ഈ പുതിയ റോഡിന് വളരെ തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. Bhutan ഇലെ ഹാ താഴ്വരയിൽ നിന്ന് ആരംഭിക്കുന്ന ഈ റോഡ് China യുടെ നിയന്ത്രണത്തിലുള്ള തിബറ്റിലെ ചുംബി താഴ്വരയിലേക്ക് നീളുന്നു. ഈ ചുംബി താഴ്വരയിൽ ചൈനീസ് സൈന്യം വലിയ തോതിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇപ്പോൾ Bhutan സൈന്യത്തിന് ഈ മേഖലയിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരാനാകും. ഇത് Bhutan ന്റെ പ്രതിരോധശേഷി വലിയ തോതിൽ വർദ്ധിപ്പിക്കും. കൂടാതെ Bhutan ന്റെ ആവശ്യങ്ങൾക്കായിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചതെങ്കിലും ഭാവിയിൽ ഈ മേഖലയിൽ എന്തെങ്കിലും സൈനിക നീക്കം ആവശ്യമായി വന്നാൽ ഇന്ത്യക്കും ഈ റോഡ് ഉപയോഗിക്കാൻ സാധിക്കും. ഇത് India China അതിർത്തിയിലെ തർക്കപ്രദേശങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന് കൂടുതൽ വേഗത്തിൽ പ്രതികരിക്കാൻ സഹായിക്കും. China യുടെ അതിർത്തി ഭീഷണിക്ക് ഒരു പരിധിവരെ തടയിടാൻ ഈ റോഡ് നിർമ്മാണം ഇന്ത്യയെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ നീക്കം China യെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദനയാണ്. 2017-ൽ ദോക്ലാമിൽ നടന്ന 72 ദിവസത്തെ സംഘർഷം India China ബന്ധത്തിൽ ഒരു വഴിത്തിരിവായിരുന്നു. അന്ന് ദോക്ലാമിലെ ജംഫരി റിഡ്ജിനോട് ചേർന്ന് China റോഡ് നിർമ്മിക്കാൻ ശ്രമിച്ചത് India തടഞ്ഞെന്നാണ് സംഘർഷത്തിന് കാരണം. Bhutan ന്റെ സഹായ അഭ്യർത്ഥനയെ തുടർന്നാണ് India Operation Juniper എന്ന പേരിൽ സൈനിക നീക്കം നടത്തിയത്. ഈ സൈനിക സംഘർഷത്തിനൊടുവിൽ ചൈനീസ് സൈന്യം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുകയായിരുന്നു. എന്നാൽ പിന്നീട് China ദോക്ലാമിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചു. ഹെലിപാഡുകളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിച്ച് സൈനിക വിന്യാസം കൂട്ടി. സിക്കിം, Bhutan, തിബറ്റ് എന്നീ പ്രദേശങ്ങൾ കൂടിച്ചേരുന്ന തന്ത്രപ്രധാനമായ സ്ഥലമാണ് Doklam. ഈ പ്രദേശത്ത് തങ്ങളുടെ സൈനിക സാന്നിധ്യം ശക്തമാക്കാൻ China ശ്രമിക്കുന്നതിനിടെയാണ് ഇന്ത്യയുടെ ഈ നീക്കം. Bhutan അതിർത്തിയിൽ ഇന്ത്യയുടെയും Bhutan എന്റെയും സൈനിക വിന്യാസം കൂട്ടുന്നതിന്റെ ഭാഗമായി ഈ പുതിയ റോഡ് നിർമ്മാണത്തിനൊപ്പം 5 പുതിയ പാലങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. China യുടെ കടന്നുകയറ്റ ശ്രമങ്ങൾക്കെതിരെ ഇന്ത്യക്കൊപ്പം ശക്തമായി നിൽക്കുന്ന Bhutan എന്ന കുഞ്ഞുരാജ്യം China യുടെ കണ്ണിലെ കരടാണ്. Bhutan ഉമായി ബന്ധം ശക്തിപ്പെടുത്തുന്നതിലൂടെ India തങ്ങളുടെ തന്ത്രപരമായ സ്ഥാനം ഉറപ്പിക്കുകയാണ്. ഈ പുതിയ റോഡ് നിർമ്മാണവും ഈ ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രധാന പടിയാണ്. Bhutan ന്റെ വികസനത്തിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും India വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ റോഡ് പദ്ധതിയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും പ്രതീകമാണ്. China യുടെ ഭീഷണികൾക്കിടയിലും Bhutan ന്റെ പരമാധികാരം സംരക്ഷിക്കാൻ India പ്രതിജ്ഞാബദ്ധമാണെന്ന സന്ദേശവും ഇത് നൽകുന്നു. ഈ നീക്കത്തിലൂടെ മേഖലയിലെ സൈനിക ശക്തി സന്തുലിതാവസ്ഥ മാറ്റാനും China യുടെ ഭീഷണിക്ക് ഒരു പരിധിവരെ തടയിടാനും ഇന്ത്യക്ക് സാധിക്കും. ഇത് Doklam ഉൾപ്പെടെയുള്ള അതിർത്തി പ്രദേശങ്ങളിൽ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഈ സംഭവ വികാസങ്ങൾ മേഖലയിലെ രാഷ്ട്രീയ സൈനിക സാഹചര്യങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. Doklam പ്രവിശ്യയിലെ ഇന്ത്യൻ സൈനിക നീക്കങ്ങൾക്ക് പിന്നിൽ Bhutan ഉമായുള്ള ചരിത്രപരമായ പ്രതിരോധ ബന്ധം ഒരു പ്രധാന ഘടകമാണ്. 1949-ലെ India Bhutan സൗഹൃദ ഉടമ്പടി പ്രകാരം Bhutan ന്റെ വിദേശ നയത്തിലും പ്രതിരോധത്തിലും ഇന്ത്യക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട്.
Bhutan ന്റെ സൈന്യത്തിന് ആവശ്യമായ പരിശീലനവും ആയുധങ്ങളും നൽകുന്നതിൽ India വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ തന്ത്രപരമായ സൗഹൃദമാണ് 2017-ലെ Doklam സംഘർഷത്തിൽ ഇന്ത്യയെ Bhutan ന് വേണ്ടി ഇടപെടാൻ പ്രേരിപ്പിച്ചത്. ചൈനീസ് കടന്നുകയറ്റം Bhutan ന്റെ പരമാധികാരത്തിന് ഭീഷണിയാകുമെന്ന് കണ്ടപ്പോൾ India ഉടൻ തന്നെ സഹായത്തിനെത്തി. ചൈനയുടെ സ്ട്രിംഗ് ഓഫ് പേൾസ് എന്നു പേരുള്ള തന്ത്രം Bhutan എ പോലുള്ള ചെറിയ രാജ്യങ്ങളെ സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. Bhutan എ സാമ്പത്തികമായി സഹായിച്ച് ഇന്ത്യയിൽ നിന്ന് അകറ്റാനും തങ്ങളുടെ സ്വാധീന വലയത്തിൽ കൊണ്ടുവരാനും China പലതവണ ശ്രമിച്ചിട്ടുണ്ട്. Bhutan ഉമായി ബന്ധം സ്ഥാപിക്കാനും അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കാനും China ശ്രമിച്ചെങ്കിലും Bhutan ഇന്ത്യയുമായുള്ള സൗഹൃദത്തിന് മുൻഗണന നൽകി. ഇന്ത്യയുടെ സഹായത്തോടെ നിർമ്മിക്കുന്ന ഈ റോഡ് പദ്ധതി ചൈനയുടെ തന്ത്രങ്ങളെ മറികടക്കാൻ Bhutan എ സഹായിക്കും. ദോക്ലാമിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം വളരെ വലുതാണ്. ഈ പ്രദേശം ഇന്ത്യയുടെ സിലിഗുരി ഇടനാഴിയോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. Chicken's Neck എന്നറിയപ്പെടുന്ന ഈ ഇടനാഴി വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഏക കവാടമാണ്. ദോക്ലാമിൽ ചൈനയ്ക്ക് മേധാവിത്വം ലഭിക്കുകയാണെങ്കിൽ ഈ ഇടനാഴിയുടെ സുരക്ഷയ്ക്ക് അത് വലിയ ഭീഷണിയാകും. അതിനാൽ ദോക്ലാമിലെ ഏത് ചൈനീസ് സൈനിക നീക്കവും ഇന്ത്യക്ക് അതീവ ഗുരുതരമാണ്. ഈ റോഡ് നിർമ്മാണം ഈ സുരക്ഷാ ഭീഷണിയെ പ്രതിരോധിക്കാൻ ഇന്ത്യയെ സഹായിക്കും. ഈ റോഡ് നിർമ്മാണ പദ്ധതി Bhutan ന്റെ സാമ്പത്തിക വികസനത്തിന് സഹായിക്കുമെന്ന് Bhutan പ്രധാനമന്ത്രി Tobgay Tshering അഭിപ്രായപ്പെടുന്നുണ്ട്. ചരക്കു നീക്കം എളുപ്പത്തിലാക്കുന്നതിലൂടെ Bhutan ന്റെ വ്യാപാരവും വിനോദസഞ്ചാരവും വർദ്ധിക്കും. റോഡിന് സമാന്തരമായി നിർമ്മിക്കുന്ന പാലങ്ങളും പ്രാദേശിക ഗതാഗതത്തെ മെച്ചപ്പെടുത്തും. ഈ പദ്ധതി സാമ്പത്തികമായി Bhutan എ ശാക്തീകരിക്കുക മാത്രമല്ല, ഇന്ത്യയുമായുള്ള അവരുടെ ബന്ധം കൂടുതൽ ദൃഢമാക്കുകയും ചെയ്യും. പുതിയ റോഡിന്റെ നിർമ്മാണം ചൈനീസ് മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ചൈനയുടെ ആഗോള നയതന്ത്രം തടസ്സപ്പെടുത്താനുള്ള ഇന്ത്യയുടെയും അമേരിക്കയുടെയും നീക്കമായി ഇതിനെ China ചിത്രീകരിക്കുന്നു. Bhutan എ സ്വാധീനിച്ച് മേഖലയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമമായിട്ടാണ് China ഇതിനെ കാണുന്നത്. India China ബന്ധത്തിൽ ഇത് പുതിയൊരു സംഘർഷത്തിന് കാരണമാകുമോ എന്ന് അന്താരാഷ്ട്ര സമൂഹം ഉറ്റുനോക്കുന്നുണ്ട്.